യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു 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 ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപതാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് തിരുവചനങ്ങൾ. കർത്താവിൻ്റെ വചനം ശ്രവിക്കുക, ഞാൻ നിന്നിൽ തീ കൊളുത്തും. എല്ലാവരും വലതുകരം ഉയർത്തിപ്പിടിച്ച് ഉച്ചത്തിൽ ഈ വചനം പറയണം. കർത്താവിൻ്റെ വചനം ശ്രവിക്കുക,
വചനം ശ്രവിക്കുവാൻ
ഞാൻ നിന്നിൽ തീ കൊളുത്തും.
ഞാൻ നിന്നിൽ തീ കൊളുത്തും.
കർത്താവിൻ്റെ വചനം ശ്രവിക്കുക, ഞാൻ നിന്നിൽ തീ കൊളുത്തും.
കർത്താവിന്റെ വചനം ശ്രവിക്കുവാൻ ഞാൻ നിന്നിൽ തീ കൊളുത്തും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തെക്കു മുതൽ വടക്കു വരെയുള്ള എല്ലാവരും ഈ അഗ്നിയിൽ കത്തിച്ചാമ്പലാകും. ഈ തീ കൊളുത്തിയത് ഞാനാണെന്ന് സകല മർത്യരും അറിയും. ഈ തീ അണയുകയില്ല.
യെഹെസ്കേൽ പ്രവാചകനിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. കർത്താവിൻ്റെ വചനം ശ്രവിക്കുക, കർത്താവിൻ്റെ വചനം ശ്രവിക്കുക. എന്താ കർത്താവിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത? യോഹന്നാൻ പതിനഞ്ച് മൂന്നിൽ പറയുന്നു, യേശു അരുളി ചെയ്തു, ഞാൻ പറഞ്ഞ വചനത്താൽ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അഗ്നിയുടെ ഒരു പ്രത്യേകതയാണ് അഗ്നി കത്തിച്ച് ചാമ്പലാക്കും. സ്വർണമൊക്കെ അഗ്നിയിലാണ് ഉരുക്കി പദം വരുത്തി അത് സ്വർണം വ്യത്യസ്ത രൂപഭാഗങ്ങളിൽ ഭാവങ്ങളിലൊക്കെ ആക്കി മാറ്റുന്നത്. അപ്പം അഗ്നിയുടെ പ്രത്യേകത ഏതാ? കത്തിക്കുക. കുറെ വേസ്റ്റ് കൂട്ടിയിട്ടിട്ട് അല്പം പെട്രോൾ ഒഴിച്ച് ഒരു തീപ്പെട്ടിക്കമ്പ് കത്തിച്ചിട്ടാൽ മതി, ഈ അഗ്നി കത്തും. കത്തിയിട്ട് ഈ അഗ്നി ഈ വേസ്റ്റിനെ കത്തിച്ച് ചാമ്പലാക്കും. പക്ഷെ അഗ്നി കെടത്തില്ല, വേസ്റ്റിനെ അങ്ങോട്ട് കത്തിക്കാൻ തുടങ്ങും. കത്തിച്ച് ഈ വേസ്റ്റ് മുഴുവൻ ഇല്ലാതാക്കും, ചാരമാക്കി മാറ്റും. കർത്താവിൻ്റെ വചനം അഗ്നിയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വചനം പറയുന്നു, എൻ്റെ വചനം, ദൈവം പറയുക, എൻ്റെ വചനം, എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും. എൻ്റെ വചനം, എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും. ലോകത്തിന്റെ വചനമല്ല, വ്യക്തികളുടെ ആദർശത്തിന്റെ വാക്യങ്ങളല്ല. എൻ്റെ വചനം, എൻ്റെ ഹൃദയത്തിലെ എൻ്റെ വചനം, എൻ്റെ നാവിലൂടെ പുറപ്പെട്ട എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും. അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. ഹല്ലേലൂയ. എൻ്റെ വചനം അഗ്നിയല്ലേ? ദൈവം ചോദിക്കുക, എൻ്റെ വചനം അഗ്നിയാ. എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും, അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. വചനമാകുന്ന അഗ്നി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിക്കഴിഞ്ഞു. ഈ കൺവെൻഷന്റെ ആറ് ദിവസങ്ങളില് വചനത്തിന്റെ അഗ്നി ഇവിടെ കത്തുവാനായിട്ട് പോകുക. ഈ വചന കൂടാരത്തിലേക്ക് കടന്നു വരുന്നവർ അഗ്നിയാൽ, വചനത്തിന്റെ അഗ്നിയാൽ വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് പോകുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനം അഗ്നിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എസെക്കിയേൽ ഇരുപത് നാൽപ്പത്, എൻ്റെ വചനം ശ്രവിക്കുക, ഞാൻ നിന്നിൽ തീ കൊളുത്തും. സങ്കീർത്തനം ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒൻപതിൻ്റെ ഏഴാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. കർത്താവിൻ്റെ സ്വരം, സ്വരമാണല്ലോ വാക്കായിട്ട് മാറുന്നത്. നമ്മുടെ ഈ വോക്കൽ കോഡിലൂടെ പുറത്തേക്ക് വരുന്ന സ്വരം നാവിലൂടെ ഇങ്ങനെ വന്നത് വാക്കായിട്ട് മാറുകയാണ്. കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. കർത്താവിൻ്റെ സ്വരം വാക്കായിട്ട് മാറുകയാ. കർത്താവിൻ്റെ സ്വരം വാക്കായിട്ട് മാറുന്നു. ഈ വാക്കിലൂടെ, ആ സ്വരത്തിലൂടെ അഗ്നിജ്വാലകൾ പുറപ്പെടുകയാ. വചനം അഗ്നിയായിട്ട് പുറത്തേക്ക് വരിക. കർത്താവിൻ്റെ സ്വരം അഗ്നിയായിട്ട് പുറത്തേക്ക് വരിക. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഈ സ്വരം പോരാ, അല്പങ്ങളുടെ സ്വരം ഉയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവിന്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. കർത്താവിന്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. ദൈവത്തിന്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. മരുഭൂമിയിൽ ഒന്നുമില്ല, ഒന്നുമില്ല, വെറും മണല് മാത്രമാണല്ലേ. മരുഭൂമിയിൽ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഇവിടെ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ദൈവത്തിൻ്റെ സ്വരം കടന്ന് വന്ന് അവിടെ രൂപപ്പെടുത്തുകയാണ്. അതാണ് ഉൽപ്പത്തി ഒന്നേ ഒന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആഴത്തിന് മീതെ അന്ധകാരം വ്യാപിച്ചിരുന്നു. അന്ധകാരം ഒന്നുമില്ല, വെറും ഇരുട്ട് മാത്രം, ഇരുട്ട് മാത്രം. ആഴത്തിന്റെ മീതെ അന്ധകാരം വ്യാപിച്ചിരുന്നു. ആഴം, അന്ധകാരം. Praise the Lord. ദൈവത്തിന്റെ സ്വരം വരുമ്പോൾ, ദൈവത്തിന്റെ വാക്ക് വരുമ്പോൾ അവിടെയാണ് സൃഷ്ടി നടക്കുന്നത്. ദൈവത്തിന്റെ വാക്കാണ് അത്ഭുതങ്ങൾ ചെയ്തത്. ദൈവത്തിന്റെ വചനം അഗ്നിയായിട്ട് നമ്മിലേക്ക് കടന്നു വരികയാ. ജെറമിയ ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തി ഒൻപതിൽ പറയുന്നു, എൻ്റെ വചനം അഗ്നിയല്ലേ, എൻ്റെ വചനം പാറയെ തകർക്കുന്ന കൂടം പോലെയല്ലേ. കർത്താവ് പറയുക, എൻ്റെ വചനം അഗ്നിയാ, അഗ്നി വിശുദ്ധീകരിക്കും, കത്തി ദഹിപ്പിക്കും. ഈ ദിവസങ്ങളിൽ ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തില്, നിങ്ങളുടെ മനസ്സില്, പഞ്ചേന്ദ്രിയങ്ങളില്, നിങ്ങളുടെ ബുദ്ധിയില്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളിലുമുള്ള അശുദ്ധി, ആസക്തികൾ, തിന്മകളെല്ലാം കർത്താവ് തൻ്റെ വചനം അയച്ചുകൊണ്ട് നിങ്ങളെ വിശുദ്ധീകരിക്കുക. നിങ്ങൾ കേൾക്കുന്ന ഈ ദൈവവചനത്താൽ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുക. അതാണ് വെളിപാട് ഒന്നിന്റെ മൂന്നിൽ പറയുന്നു, ഈ പ്രവചന ഗ്രന്ഥത്തിലെ വചനങ്ങൾ വായിക്കുന്നവർ വായിക്കുന്നവർ കേൾക്കുന്നവർ അനുസരിക്കുന്നവർ, വായിക്കുക, കേൾക്കുക, അനുസരിക്കുക, ഇത് ചെയ്യുന്നവരെല്ലാം അനുഗ്രഹീതരാകും. അനുഗ്രഹിക്കപ്പെടുമെന്നല്ല, അനുഗ്രഹീതരാവും. ഉറപ്പായത്. വചനം കേട്ടാൽ, വായിച്ചാൽ, അനുസരിച്ചാൽ അനുഗ്രഹീതരാകും. ഉറപ്പ് തന്നിരിക്കുക ദൈവം. അനുഗ്രഹീതർ ആയിത്തീരാനുള്ള ആദ്യത്തെ പടിയാണ് വചനം തന്നുകൊണ്ട് കർത്താവ് നിന്നെ വിശുദ്ധീകരിക്കുകയാ. യേശു പറഞ്ഞു, ഞാൻ പറഞ്ഞ വചനത്താൽ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞു. മൂന്നര വർഷക്കാലം യേശു തൻ്റെ ശിഷ്യന്മാരെ കൂടെ കൊണ്ടു നടന്നു. അവൻ പറഞ്ഞ വചനത്താൽ, ഉപമകളുടെ വ്യാഖ്യാനത്താൽ സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് കൊടുത്ത് അവരെ അങ്ങോട്ട് വിശുദ്ധീകരിച്ചു. ഹല്ലേലൂയ. ആ വിശുദ്ധീകരണം കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം പിന്നീട് ആത്മാവിൻ്റെ അഭിഷേകം പകർന്നു. അവർ തീപ്പന്തങ്ങളായിട്ട് ലോകരാജ്യങ്ങളിലേക്ക് പോയി സുവിശേഷത്തിന് സാക്ഷ്യം കൊടുത്തു. യോഹന്നാൻ ശ്ലീഹ ഒഴികെ ബാക്കി എല്ലാവരും എല്ലാവരും വധിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ യേശുവിൻ്റെ വചനം കേൾക്കുക, യേശുവിൻ്റെ കൂടെയായിരിക്കുക, അപ്പോൾ ആ വിശുദ്ധീകരണം നടക്കുന്നത്. അതാണ് എസെക്കിയേലിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഇപ്രകാരം പറഞ്ഞത്, കർത്താവിൻ്റെ വചനം ശ്രവിക്കുക. കർത്താവിന്റെ വചനം ശ്രവിക്കണമെങ്കിൽ നിന്റെ കാത് തുറക്കണം, ഹൃദയം തുറക്കണം, മനസ്സ് തുറക്കണം. കാതിലൂടെ കേൾക്കണം, ഉള്ളിൽ സ്വീകരിക്കാൻ ഹൃദയം തുറക്കണം, മനസ്സ് തുറക്കണം. ദൈവത്തിന്റെ വാക്കുകൾ ഹൃദയത്തിൽ പതിയണം, മനസ്സിൽ പതിയണം. ഹല്ലേലൂയ. വചനം ശ്രവിക്കുക, വചനം ശ്രവിക്കുക. നിന്റെ കാത് തുറക്ക്, മനസ്സ് തുറക്ക്, ഹൃദയം തുറക്ക്. ദൈവാത്മാവിനെ വിളിച്ചേ, കരമുയർത്തി, പരിശുദ്ധാത്മാവേ, വചനം ശ്രവിക്കുവാൻ, വചനം സ്വീകരിക്കുവാൻ എൻ്റെ ഹൃദയത്തെ തുറക്കണമേ.
പരിശുദ്ധാത്മാവേ, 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 എന്നെ ഒന്ന് തൊടണമേ, എൻ്റെ ഹൃദയത്തെ ഒന്ന് രൂപാന്തരപ്പെടുത്തണമേ. വചനം ശ്രവിക്കുവാൻ, വചനം അനുസരിച്ച് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവേ കൃപ നൽകണമേ. സ്വരമുയർത്തി വിളിച്ചേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. Hallelujah, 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 hallelujah,
കരമടിച്ച് കരമടിച്ച് സ്വരമുയർത്തി കർത്താവിനെ സ്തുതിച്ച്, കരമടിച്ച് കരമടിച്ച് സ്വരമുയർത്തി സ്വരമുയർത്തി സ്തുതിച്ചേ.
hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന.
ആത്മാവേ, ആത്മാവേ കടന്നു വരണമേ. ഈ വചന കൂടാരത്തിൽ കൊടുങ്കാറ്റായി പരിശുദ്ധാത്മാവ് വീശട്ടെ. അഗ്നിനാവായി ആത്മാവ് ഇറങ്ങി വരട്ടെ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
സെഹിയോൻ മാളികയെ പിടിച്ചു കുലുക്കിയ ദൈവശക്തിയുടെ അഭിഷേകം ഇവിടെ വ്യാപരിക്കട്ടെ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവ് അഗ്നിനാവായി ഇറങ്ങട്ടെ.
പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരമുയർത്തി വിളിച്ച് ദൈവാത്മാവേ,
പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവാത്മാവേ, ഉച്ചത്തിൽ വിളിക്കട്ടെ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ, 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 കരമുയർത്തിയെന്ന് അടിക്കാമോ? പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ചേ, ആദരം തുറന്ന് വിളിച്ചേ, പരിശുദ്ധാത്മാവേ.
കർത്താവിന്റെ വചനം ശ്രവിക്കുക. ശ്രവിച്ചാൽ മാത്രം പോരാ, ഹൃദയത്തിൽ സ്വീകരിക്കുക. ഞാൻ നിന്നിൽ തീ കൊളുത്തും. അടുത്ത വചനം പറയുന്നു, ഞാൻ നിന്നിൽ തീ കൊളുത്തും, നിന്നിലുള്ള പച്ചയും ഉണങ്ങിയതുമായ വൃക്ഷങ്ങൾ ഞാൻ ദഹിപ്പിക്കും. ഞാൻ നിന്നിൽ തീ കൊളുത്തും. പരിശുദ്ധാത്മ തീ നിന്റെ ഉള്ളിൽ കൊളുത്തും. കർത്താവ് വചനം കേൾക്കുമ്പോൾ ഉള്ളിൽ തീ വരും. പരിശുദ്ധാത്മാവിൻ്റെ തീ വചനത്തിലൂടെ, വചനം അഗ്നിയാ. നമ്മുടെ ഉള്ളിൽ തീ വരുമ്പോൾ നിന്നിലുള്ള പച്ചയും ഉണങ്ങിയതുമായ വൃക്ഷങ്ങൾ ദഹിപ്പിക്കും. നമ്മുടെ ഉള്ളിൽ പച്ചയായ വൃക്ഷവും ഉണങ്ങിയ വൃക്ഷവുമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? പച്ചയായ വൃക്ഷം എന്ന് പറയുന്നത് നമ്മിലുള്ളതായ നമ്മളിപ്പോഴും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ പല പാപങ്ങളുമുണ്ട്. പച്ചയായിട്ട് നിൽക്കുന്ന പാപങ്ങൾ അത് ഉപേക്ഷിക്കാൻ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല. കണ്ണിൻ്റെ പാപം, ജഡത്തിൻ്റെ പാപം, ആസക്തികൾ, അഹങ്കാരം, അങ്ങനെ പലതുമുണ്ട് നമ്മളിൽ. പച്ചയായിട്ടിങ്ങനെ നിൽക്കുകയാണ് ആ പാപം. ഒത്തിരി അത് അടിച്ചമർത്താൻ നോക്കുന്നുണ്ട്, മാറ്റാൻ നോക്കുന്നുണ്ട്, ഇതൊന്നും പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ചില പാപത്തിൻ്റെ മേഖല. ഒന്ന്, ഉണങ്ങിയ വൃക്ഷമെന്ന് പറയുമ്പോൾ ഒരു ഉണക്ക വൃക്ഷം, അതിനെ തള്ളിമറിച്ചാൽ മണ്ണിൻ്റെ മുകളിലെ ഭാഗം നടന്നു പോകുന്നു വിചാരിച്ചു. അതിൻ്റെ വേര് പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ വീടൊക്കെ പണിയുന്ന സമയത്ത് വലിയ മരമൊക്കെ മാന്തണമെങ്കിൽ ജെ സി ബി കൊണ്ടിങ്ങനെ മണ്ണ് മാന്തിട്ട് മരം ചുവടേ പറിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഹല്ലേലൂയ. അപ്പൊ ഈ ജെ സി ബി കൊണ്ട് മാന്തിട്ട് ഇത് വേരോടെ പിഴുതങ്ങോട്ട് മാറ്റും. ഹല്ലേലൂയ. വേരോടെ പിഴുതു മാറ്റണം. നമ്മുടെ പിതാക്കന്മാരിലൂടെ നമുക്ക് കിട്ടിയ പാരമ്പര്യമായ പാപത്തിന്റെ വാസനകള്, ആസക്തികള്, തിന്മകള്, രൂഢമൂലമായിരിക്കുന്ന പലതും നമ്മളിലുണ്ട്. നമുക്ക് നിഷേധിക്കാൻ പറ്റുന്നില്ല. നമ്മൾ പോലും അറിയാതെ ചില സമയങ്ങളിലൊക്കെ ഇത് കടന്നു വരും. വരുന്നില്ലേ? വരുന്നുണ്ടോ? ഉണ്ട്. അത് ചിലപ്പം അമ്പത് വയസ്സായാലും എൺപത് വയസ്സായാലും സംഭവം കയറി വരും.
കത്തിത്തീരുകയല്ലേ? അതാണ് പരിശുദ്ധാത്മ തീയുടെ പ്രത്യേകത. പച്ചമരത്തെ മുഴുവൻ കത്തിച്ചു തീർക്കുന്ന ആത്മാവിൻ്റെ ഒരു തീ, വേരോടെ കത്തിച്ചു തീർക്കുന്ന ഒരു തീ നമ്മുടെ മേൽ ഇറങ്ങുവാൻ നമുക്ക് ആഗ്രഹിക്കാം. പച്ചമരത്തിൻ്റെ മേൽ, ഉണക്കമരത്തിൻ്റെ മേൽ ഇറങ്ങുന്ന ഒരു ആത്മാവിൻ്റെ തീ, ആ തീ ഇറങ്ങട്ടെ. നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം. ആത്മാവിൻ്റെ തീ ഇറങ്ങി അഗ്നിയിൽ നമ്മൾ കത്തണം. നമ്മുടെ മനസ്സിൻ്റെ, ഹൃദയത്തിൻ്റെ, നമ്മുടെ ചിന്തകളിൽ, അസ്ഥിയിൽ, മജ്ജയിൽ, രക്തത്തിലേക്കുള്ള പാരമ്പര്യമായ സകല തിന്മയുടെ ആസക്തികളും വാസനകളും മുഴുവൻ അഗ്നിയിൽ കത്തിച്ചാമ്പലാക്കണം. ഒരു ഒരു പുതിയ സൃഷ്ടി ആവുക, ഇതാണ് പരമപ്രധാനം. ഇതാണ് യേശു പറഞ്ഞില്ലേ, ആത്മാവിൽ വീണ്ടും ജനിക്കണം. നീ വീണ്ടും ജനിക്കും. വീണ്ടും ജനനം നടക്കുന്നത് ബാഹ്യമായിട്ടല്ല, ഉള്ളിലാണ് ഈ വീണ്ടും ജനനം നടക്കുന്നത്. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. കാറ്റ് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ ആരും അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏതൊരുവനും. അവൾ നിന്നിലുള്ള പച്ചയും ഉണങ്ങിയതുമായ വൃക്ഷങ്ങൾ അഗ്നിയിൽ കത്തി ചാമ്പലാവണം. അഗ്നി ഇറങ്ങാൻ, പരിശുദ്ധാത്മാ അഗ്നി ഇറങ്ങാൻ തന്നെ നമ്മൾ ദാഹിച്ചു പ്രാർത്ഥിക്കേണ്ടത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നിന്നിലുള്ള പച്ചയും ഉണങ്ങിയതുമായ വൃക്ഷങ്ങൾ ദഹിപ്പിക്കും, അഗ്നിജ്വാലകൾ അണയത്തില്ല. അഗ്നിജ്വാല കെട്ടുകഴിഞ്ഞാൽ, ആ തീ കെട്ടാൽ പിന്നെ അത് കരിക്കട്ടയായിട്ട് മാറില്ലേ? അഗ്നി കെട്ടുപോയി തീർന്നു, അഗ്നിയുടെ ജ്വലനം പോയി തീർന്നു. അപ്പോൾ ഈ അഗ്നി നിരന്തരമായിട്ട് നിന്നിൽ കത്തി നിന്നുകൊണ്ട് ജ്വലിക്കണമെങ്കിൽ നിരന്തരമായിട്ട് വചനത്തിന്റെ അഗ്നി നിറയണം. പരിശുദ്ധാത്മാവ് നിന്നിൽ അഗ്നിയായിട്ട് കത്തിജ്വലിക്കണം. നിരന്തരമായിട്ട് ഈ അഗ്നി ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കണം. അതാണ് യേശു പറഞ്ഞത്, ലൂക്കാ പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപത്, ഞാൻ ഭൂമിയിൽ തീ ഇടാൻ വന്നിരിക്കുന്നു, അത് കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഭൂമിയിൽ തീയിടാൻ വന്നിരിക്കുക, ആത്മാവിനെ പകരാൻ വന്നിരിക്കുക, എല്ലാവർക്കും ഞാൻ ആത്മാവിൻ്റെ തീ കൊടുക്കാൻ വന്നിരിക്കുക. ആത്മാവിൻ്റെ തീ കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ അത് നിന്റെ ഉള്ളിലാണ് ഈ ആത്മാവിൻ്റെ തീ കത്തിജ്വലിക്കേണ്ടത്. നിന്റെ ഉള്ളിൽ ആത്മാവിൻ്റെ തീ കത്തണം. നിന്റെ ഉള്ളിൽ കത്തുന്ന ഈ തീയിൽ നിന്നിലുള്ള പച്ചയും ഉണങ്ങിയതുമായ വൃക്ഷങ്ങളെല്ലാം കത്തിജ്വലിപ്പിച്ച് കത്തിച്ച് ചാമ്പലാക്കി കളയുന്ന ആഴമായൊരു ആത്മാഭിഷേകത്തിലേക്ക് നീ കടന്നു വരണം. ഇതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തമായി പോരാ.
യേശുവേ ആരാധന, ആരാധന. കരമുയർത്തി അടിച്ചേ. പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കാമോ? പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, സ്വരമുയർത്തി വിളിച്ചേ, ശക്തിയോടെ വിളിച്ചേ, അഗ്നി കത്തിപ്പടരാൻ ആഗ്രഹിച്ച് വിളിച്ചേ, പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah.
Hallelujah. തെക്കു മുതൽ തെക്ക് മുതൽ വടക്ക് വരെയുള്ള എല്ലാവരും ഈ അഗ്നിയിൽ കത്തിച്ചാമ്പലാവും. കർത്താവ് കൊളുത്തുന്ന പരിശുദ്ധാത്മ അഗ്നി. ഈ അഗ്നിയിൽ തെക്ക് മുതൽ വടക്ക് വരെയുള്ള എല്ലാവരും കത്തിച്ചാമ്പലാവും. അടുത്ത വചനം പറയുന്നു, ഈ തീ അണയത്തില്ല. ഈ തീ കൊളുത്തിയത് ഞാനാണെന്ന് സകല മർത്യരും അറിയും. ഈ തീ കൊളുത്തിയത് ഞാനാണെന്ന് സകല മർത്യരും അറിയും. അതിനുദാഹരണമാ സെയിന്റ് ഫ്രാൻസിസ്. എത്രയോ വിശുദ്ധാത്മാക്കൾ, നൂറുകണക്കിന് വിശുദ്ധാത്മാക്കൾ, അപ്പസ്തോലന്മാർ, കർത്താവ് തീ കൊളുത്തി, ആ തീ അണഞ്ഞില്ല. തെക്ക് മുതൽ വടക്ക് വരെ അവർ ദൈവവചനത്തിന്റെ, സുവിശേഷത്തിന്റെ, ക്രിസ്തുവിന്റെ സാക്ഷികളായിട്ട് മാറി. കരമടിച്ചു കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്താമോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു അവൻ ഇവിടെ വന്നിട്ടുണ്ട്.
യേശുവേ,
രാജാവായി കർത്താവായി അവൻ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മേൽ പരിശുദ്ധാത്മ തീ പകരാൻ, അഗ്നി പകരാൻ അവൻ ഇവിടെ ഉണ്ട്.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, hallelujah.
hallelujah, Hallelujah,
മഹാവിശുദ്ധനായ സെയിന്റ് ഫ്രാൻസിസിനെ കുറിച്ച് പറയുന്നു, രണ്ടാം ക്രിസ്തു വന്ന് കർത്താവ് അവന്റെ ഉള്ളിൽ, ഫ്രാൻസിസിന്റെ ഉള്ളിൽ അസീസിയിലൂടെ ലോകത്തിന്റെ മനുഷ്യനായി, ജഡത്തിന്റെ മനുഷ്യനായി അടിപൊളിയായിട്ട് നടന്ന ഒരു ചെറുപ്പക്കാരനെ കർത്താവ് കയറി പിടിച്ചു. ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മ തീയിട്ടു കൊടുത്തു. ആ തീ കത്തി ലോകത്തെ വിട്ട് സ്വന്തം പിതാവിനെ, കുടുംബത്തെ എല്ലാം എല്ലാം വിട്ട് ഫ്രാൻസിസ് ഇറങ്ങിത്തിരിച്ചു. ആ ഫ്രാൻസിസ് ലോകത്തിന്റെ രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെടുകയാ. തന്റെ അപ്പസ്തോലന്മാര്, സാധാരണ മുഖന്മാര് തീ വീണ് കഴിഞ്ഞപ്പോൾ തീ പന്തങ്ങളായിട്ട് മാറുന്ന ചരിത്രമാ വിശുദ്ധ ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ആ തീ എന്റെ മേലും നിങ്ങളുടെ മേലും ഇടുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കരമടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. കരമുയർത്തി അടിച്ചേ, സ്വരമുയർത്തി വിളിക്കാമോ? യേശുവേ, യേശുവേ. സർവശക്തിയോടെ വിളിച്ചേ, ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ വിളിച്ചേ, രക്ഷയുടെ നാമം വിളിക്കട്ടെ. യേശുവേ. Hallelujah, hallelujah, hallelujah.
Hallelujah. കർത്താവ് ഒരു ഉറപ്പായെന്ന് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ വചനം ശ്രവിക്കുക, ഞാൻ നിന്നിൽ തീ കൊളുത്തും. ഈ വചനം മറക്കരുത്. എസെക്കിയേൽ ഇരുപത് നാൽപ്പത്തി നാൽപ്പത്തി ഏഴ്.
എൻ്റെ വചനം ശ്രവിക്കുക, ഞാൻ നിന്നിൽ തീ കൊളുത്തും, ഈ തീ അണയത്തില്ല. ഇത് കൊളുത്തി ഞാൻ നിന്നിലെ പച്ചയും ഉണങ്ങിയതുമായ വൃക്ഷങ്ങൾ ദഹിപ്പിക്കും. തെക്ക് മുതൽ വടക്കുള്ള എല്ലാവരും ഈ അഗ്നിയിൽ കത്തിച്ചാമ്പലാകും. ഈ തീ കൊളുത്തിയത് ഞാനാണെന്ന് സകലമർത്യരും പറയും. മാനവരാശി മുഴുവൻ അറിയും. ഈ തീ ശരിക്കും ഒരു വ്യക്തിയിൽ കൊളുത്തിയാൽ ആ വ്യക്തിയെ മാനവരാശി മുഴുവൻ അറിയും. കാരണം ആ തീ സ്വർഗത്തിന്റെ തീയാ. ആ തീ ഒരു വ്യക്തിയിൽ കൊളുത്തപ്പെട്ടാൽ ആ തീ അണയ്ക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ആ തീ കത്തും, ആ തീ കത്തും.
ആമേൻ.
ഹല്ലേലൂയ. ഇവരെല്ലാവരുടെയും മുട്ട് തിന്നുന്നതാണ്. ഹല്ലേലൂയ. സത്യമാണ് ചേച്ചി. ഏത് കാൽമുട്ടാ?
രണ്ടുമുണ്ട്, രണ്ട് രണ്ട് മുട്ടും തെന്നിപ്പോകും. കൂടുതൽ
എത്ര വർഷമായി?
കുറേ ചെറുപ്പത്തിലേ വന്നിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം.
വളരെ ചെറുപ്പം മുതൽ തന്നെയുള്ള.
പിന്നെ ഇപ്പം ഈ ഇടയായിട്ട് വീണിട്ട് നല്ല ബുദ്ധിമുട്ട്.
പേരെന്താ?
എൻ്റെ പേര് ഐറിൻ.
ഐറിൻ്റെ കാൽമുട്ട് വർഷങ്ങളായിട്ട് തിന്നുന്ന.
എൻ്റെ ഒരു പതിനഞ്ച് വർഷമായിട്ട് തെറ്റുന്നായിരുന്നു.
വലത്തെ കാൽമുട്ട് തിന്നി പോന്ന. ആ,
ഞാൻ മലയാറ്റൂർ പോയി ഇറങ്ങിയ സമയത്ത് ഏഴാമത്തെ സ്ഥലത്ത് വെച്ച് സ്ലിപ്പായതാണ്. അപ്പം ഇടതേ കാല്
ഏത് കാൽമുട്ടാ? ഇടത്തെ കാൽമുട്ട് തെന്നിപ്പോവും.
എനിക്ക് ഇരുപത് വർഷം മുമ്പ് ഇങ്ങനെ മുട്ടുകാലി.
ഇടത്തെ കാൽമുട്ട് തിന്നുന്ന.
നാല് വർഷമായി. എൻ്റെ നാല് വർഷമായി.
നാല് വർഷമായി.
മൂന്ന് വർഷമായി.
ഏത് കാൽമുട്ടാ തിന്നുന്നത്? ഏ, വലത്തെ കാൽമുട്ട് മൂന്ന് വർഷമായിട്ട് തിന്നും. പേരെന്താ?
ടീന.
ഇരുപത്താറ് വർഷമായി.
ഏത് കാൽമുട്ടാ തിന്നുന്നത്?
കാല്.
വലത്തെ കാൽമുട്ട്. ചേട്ടൻ
ഇരുപത് വർഷം മുമ്പ് ഓപ്പറേറ്റ് ഓപ്പറേഷൻ കഴിഞ്ഞാണ്.
ഏത് കാൽമുട്ടാ? വലത്ത് കാല്. ഉണ്ടോ? നിങ്ങൾ കേട്ടു. ഇവരെ ആരുമായിട്ടും എനിക്ക് നേരിട്ട് പരിചയമില്ല. ഉണ്ടോ? നിങ്ങൾ ആരുമായിട്ടും പരിചയമുണ്ടോ? നേരിട്ട് പരിചയമുണ്ടോ? ഉണ്ടോ? എനിക്കാരും അറിയത്തില്ല, നിങ്ങളാരും അറിയത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങോട്ട് നോക്കാവോ? എന്നെ ഒന്ന് നോക്കാവോ? എൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കിയാൽ മതി. യേശുവിൻ്റെ നാമത്തിൽ കാൽമുട്ടൂരത്തില്ല. വലിച്ചു കുടഞ്ഞു. യേശുവിൻ്റെ നാമത്തിൽ കാൽമുട്ടൂരത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ കാൽമുട്ടൂരത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ കാൽമുട്ടൂരത്തില്ല. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കാൽമുട്ടൂരത്തില്ല. എടുക്കുന്ന മൂന്ന് വർഷം യേശുവിൻ്റെ നാമത്തിൽ കാൽമുട്ടൂരത്തില്ല. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കാൽമുട്ടൂരത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ കാൽമുട്ടൂരത്തില്ല. വലിച്ചു കുടഞ്ഞു. നിങ്ങൾ ശക്തമായിട്ട് വലിച്ചു കുടയട്ടെ. വലിച്ചു തൊടിച്ച് അങ്ങോട്ട് തൊടിക്കട്ടെ. ആഞ്ഞു തൊടിച്ചോ. എന്നെ വേണേലും ചെയ്തോ നിങ്ങൾ. ഇനി തിരിച്ച് മുട്ടിളകട്ടെ. മുട്ട് രണ്ട് സ്ഥലത്തേക്ക് തിരിക്കട്ടെ. കൊള്ളാം, ഒരരങ്ങുണ്ടല്ലോ, ഒരു ഡാൻസിൻ്റെ അരങ്ങുണ്ട്. കൊള്ളാം, അടിപൊളിയാ. തിരിച്ചേ എങ്ങനെ വേണേലും മുട്ടുവട്ടം കറക്കുവോ എന്ത് വേണം ചെയ്തോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ മൂന്ന് വർഷമായിട്ട് കാൽമുട്ടൂരുന്ന സഹോദരി കാല് തൊഴിച്ച്, അഞ്ഞു തൊഴിച്ച്, ആ ഇങ്ങനെ മുട്ട പിടിച്ച് ഇളക്കുക, ഇങ്ങനെ തിരിച്ചിളക്കുക. എല്ലാവരും കാൽമുട്ട പിടിച്ച് പിടിച്ചിട്ട് ഇളക്കിക്കേ. എന്നെ വേണം ചെയ്തോ. സന്തോഷമായോ?
സന്തോഷം.
സന്തോഷമായോ? എല്ലാവർക്കും സന്തോഷമായോ? ഇനി ഈ കാൽമുട്ട ഊരത്തില്ല. ധൈര്യമായിട്ട് വയ്ക്കൂ. ഹല്ലേലൂയ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.